പണ്ടേ അച്ഛൻ ജോലിയും കഴിഞ്ഞൊക്കെ വരുന്ന സമയങ്ങളിൽ മീൻ കൊണ്ടുവരും. അപ്പോഴും ഞങ്ങൾ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്നൊരു പരിപാടിയാണ് ഇങ്ങനെ. പിന്നെ ഉള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടെ വരട്ടി മീൻ
അതിൽ വറുത്തിടുമ്പോൾ രുചി ഉണ്ടാവും അമ്മ.
ആ വറുത്ത് രുചി രുചിയാണ്.
നമ്മളല്ലാതെ വഴറ്റി ചേർക്കുന്നതിൽ രുചിയാണ്.
അപ്പോൾ വറുത്തതിന് ശേഷം നമ്മൾ മുളകും മല്ലിയെല്ലാം നല്ല രീതിയിൽ വരട്ടി അരച്ച് ആ അരച്ച് ഉലുവായും മുളകും മല്ലിയും എല്ലാം കൂടെ അനത്തി അരച്ച് അരച്ചതിന് ശേഷം മീൻ നമ്മൾ സാധാരണ മീൻ കലക്കി വെക്കുന്നത് പോലെ കലക്കി വെച്ചിട്ട് അതിൻ്റെ മീതെ ഈ വറയിലിട്ട് എല്ലാം കൂടെ ചേർത്ത് രണ്ട് തക്കാളിക്കായും എല്ലാം അരിഞ്ഞ് അതിൻ്റെ മീതെ ഇട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് കുലുക്കി അടുപ്പിലോട്ട് വെച്ചാൽ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്.
അന്ന് പൊടിയൊന്നും ചേർക്കത്തില്ലല്ലേ?
അപ്പോൾ ചീനിയും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ കഴി പുഴുങ്ങിയത് ടേസ്റ്റ്.
ചീനി പുഴുങ്ങിയതാ. അപ്പൂപ്പൻ പണ്ട് അങ്ങനെ ആയിരുന്നല്ലേ?
ആ അച്ഛനുള്ള സമയത്ത് ഞങ്ങൾ ചോറ് കഴിക്കുന്നതിന് മുമ്പേ മീൻകറിയും ചീനിയും കഴിച്ചതിന് ശേഷമാണ് പിന്നെ ചോറ് കഴിക്കാറുള്ളൂ. അതാ ഒരു പ്രത്യേക ഒരു കൂട്ടാണ് അമ്മമ്മയുടെ.
ഏ ഇതാരാ, അമ്മമ്മയുടെയാണോ വരുവേ? ഏ
അതുപോലെ തന്നെ ഞങ്ങളങ്ങനെ പല പല പെട്ടെന്നുണ്ടാക്കേണ്ട പല കറികളും ഇന്ന് ഇന്നത്തെ കാലത്ത് അങ്ങനെയൊന്നും ഇല്ല. പെട്ടെന്ന് എല്ലാവരും കുറേ മസാലകളൊക്കെ ചേർത്തൊക്കെ ചെയ്യുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇത് പണ്ട് നമ്മൾ കല്ലിൽ അരച്ച് വെക്കുന്ന ആ ടേസ്റ്റാ എപ്പോഴും നല്ലത്.
കല്ലിലരച്ച് വെക്കും. ഏ
അതുപോലെ തന്നെ പച്ചമുളക് നമ്മൾ അരിഞ്ഞിടുന്നതും ഒന്ന് പൊട്ടിച്ചിടുന്നതും കൂടെ, പൊട്ടിച്ചിടുമ്പോൾ അതിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും.
ഏ ഇതൊക്കെയായിരുന്നു.
ആ ആ മീൻ പറ്റിക്കുന്നതിനും നമ്മൾ കാന്താരിയായാലും പച്ചമുളക് ച ചതച്ചൊന്ന് പൊട്ടിച്ചിട്ടതും നമ്മൾ കീറിയിടുന്നതും മീൻ പറ്റിച്ചതും കൂടെ രണ്ട് വ്യത്യാസം ഉണ്ടാകും.
ഓ.
അങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കിയാൽ എല്ലാ കറികൾക്കും ടേസ്റ്റ് കൂടും, കഴിക്കാനും നല്ലതാണ്.
അപ്പോൾ പിന്നെ ഇന്ന് ചൂര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് അമ്മയെ കൊണ്ടുവന്ന ആ പറഞ്ഞ രീതിയിൽ അങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പെട്ടെന്ന് ചൂരയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. അമ്മ ദേ മുളകും അതുപോലെ തന്നെ ഉലുവയും ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ചൂടാക്കിയിട്ടുണ്ട്. മല്ലിയില്ലായിരുന്നേ, അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. അമ്മാമ്മ പണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ടെന്ന് എപ്പോഴും പറയാറുണ്ട്. പിന്നെ അമ്മാമ്മ വെച്ച കറികൾ നമ്മൾ കൂട്ടി നമുക്ക് ടേസ്റ്റ് പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ദാ ഒരു വേറൊരു ചട്ടി ചൂടാക്കി അതിലേക്ക് നമ്മളതാ ഇഞ്ചിയും പച്ചമുളകും ആ ഉള്ളിയെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് നല്ല കണക്കൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ കുറേ കറിവേപ്പിലയും കൂടെ അതിലോട്ട് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് വെക്കണം. അമ്മൂമ്മയുടെ കറിയുടെ പല അമ്മ വെക്കുന്നതും അമ്മാമ്മ വെക്കുന്നതും രണ്ടും രണ്ട് ടേസ്റ്റാണ്. അപ്പോൾ ഈ കറി തന്നെ അമ്മാമ്മയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതിലും ടേസ്റ്റായിരിക്കും. അപ്പോൾ ദാ മീൻ വെട്ടിയെടുത്ത് അതിലത് കുടംപുളിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അമ്മ ദാ അരച്ചെടുത്ത അരപ്പൊക്കെ ഒന്ന് കലക്കിയെടുക്കുക കേട്ടോ. കലക്കിയെടുത്തിട്ട് നമ്മളാ മീൻ കഷ്ണങ്ങളിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുക.
അപ്പം മുളകും മല്ലിയൊക്കെ നമ്മൾ വറുത്തരച്ച് എടുക്കുന്നതൊരു പ്രത്യേക ടേസ്റ്റാണ്. എൻ്റെ അടുത്ത് മല്ലി ആയിട്ടില്ലായിരുന്നു, മല്ലിപ്പൊടിയായിരുന്നു. അപ്പോൾ അമ്മ അത് വേറെ വറുത്തിട്ട് ഇതിൽ ചേർത്ത് അരച്ചെടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അരപ്പൊക്കെ ഒന്ന് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് നമ്മൾ ചീനിയുടെ കൂടോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഇത്തിരി വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒന്നൊരു തിള വരുമ്പോൾ അതിലേക്ക് ദേ അമ്മ ദാ വറുത്ത് വെച്ച സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ പിന്നെ തക്കാളി ചേർക്കുന്നുണ്ട്. തക്കാളി എടുത്തപ്പോഴത്തേനും അത് നമ്മൾ തൊലി കളഞ്ഞിട്ടാണ് എടുത്തത് കേട്ടോ. അതിൻ്റെ തൊലി ഒന്ന് ചെത്തി കളഞ്ഞ ശേഷം ആണ് അമ്മ ദാ അത് അടുക്കി വെക്കുകയാണ്. അതിൻ്റെ മേളിലോട്ട് ഒന്ന് അടുക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കും. ഒഴിച്ചിട്ട് അതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മളിനി ആ കറിയുടെ പാകത്തിന് അതൊന്ന് പറ്റി വരണം, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഇനി വേറെ പണികളൊന്നുമില്ല. അപ്പോൾ ദാ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ദാ കറി ദാ നല്ല വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ദേ ഞാൻ കറിവേപ്പില മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചൂരക്കറി എങ്ങനെയുണ്ട് മീനു?
നന്നായിട്ട് നല്ല ടേസ്റ്റ്, അടിപൊളി.
അടിപൊളിയാണോ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എന്ത് ചോര, മണമില്ലാത്ത ചൂര.
അടിപൊളി.
അപ്പോൾ പിന്നെ അവർ രണ്ടുപേരും കൂടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കഴിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ടാറ്റ പറയാൻ പറഞ്ഞു. ടാറ്റാ.